ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ കണ്ട് ആ ഒരു വീഡിയോനെ പറ്റി പറയാൻ വന്നതാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് നടന്ന ദുരിതത്തിൽ ഒരു നായി ഒറ്റപ്പെട്ടു പോയി. സംഭവം എന്ന് വെച്ചാൽ കുടുംബത്തിലെ ഒരു കുടുംബക്കാരുടെ വളർത്തിയ നായാന്ന് തോന്നുന്നു. അപ്പോൾ തെരുവ് നായിനെ പോലത്തെ നായ, അത്യാവശ്യം നല്ല നല്ല രസമുണ്ട് കാണാൻ, മറ്റേ വളർത്തു നായൊന്നുമല്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു നായിൻ്റെ ചെറിയൊരു കഥ നിങ്ങൾ കണ്ടോക്കാം വീഡിയോ, സീന് വീഡിയോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 ദിവസത്തോളം അതിൽ ഉടമേന, ആ നായിനെ ഇത്ര നാൾ വളർത്തി നോക്കി ഉടമേന കാണാണ്ട് ആ നായി ഫുഡ് കഴിച്ചിട്ടില്ല എന്നാ പറയുന്നത് കേട്ടെ. അത് എന്താ പറയുക, അത്രത്തോളം സങ്കടം ഉണ്ടാവും. ഒന്നിക്ക നായിൻ്റെ വിചാരിക്കുന്നുണ്ടാവും, ഈ ഉടമേനെ കാണാത്തതുകൊണ്ട് നായി വിചാരിക്കുന്നുണ്ടാവും അപകടത്തിൽ പെട്ടുപോയോ അല്ലെങ്കിൽ മരിച്ചോ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവുമായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഒന്നാമതിൽ ഫുഡ് കഴിക്കാത്ത ഒരു ഓണറെ കണ്ട. എന്നാലും കണ്ടപ്പോൾ ഉള്ള ആ സ്നേഹ പ്രകടനം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സീന് എന്നാ ഒരു നിങ്ങൾ കണ്ടോക്ക് വീഡിയോ. സ്നേഹ പ്രകടനം കാണുമ്പോൾ തന്നെ ഞാൻ സെൻഡടിച്ച് നോക്കിയ ഇതുപോലെയാണ് നായ കേട്ടാ, ഇതേപോലെ തന്നെയാണ് നായ. പൂച്ചയുണ്ടേ മിന്നു മോനെ ഓണറിൻ്റെ കൂടെ നായി പോയി. ഗൈസ്, കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ ഒരു ഓണറിനെ കണ്ടിട്ട് നായ്ക്കുള്ള സങ്കടവും എന്താ പറയുക, സങ്കടവും ആ ഫീലിങ്സ് എല്ലാം പുറത്ത് വന്നിട്ട് നായിൻ്റെ എന്താ പറയുക സന്തോഷവും എല്ലാം കൂടി കൂടി ചേർന്നിട്ട് നായ്ക്ക് എന്നാ ചെയ്യേണ്ട നേരെ തീരാത്ത അവസ്ഥയാന്ന് തോന്നട്ടാ. നായിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ വേറെ തന്നെ സ്നേഹമാണ്. കാരണം വെച്ചാൽ ഞാൻ തന്നെ ഇവിടെ ഒരുപാട് നായിനെ വളർത്തിയിട്ട് ആ നായി കാണുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം എന്താ പറയുക ഇങ്ങോട്ടൊന്നും വരത്തില്ല. എന്നാലും എവിടെയെങ്കിലും കാണുന്ന ടൈമില്ലേ വാലെങ്കിലും ആട്ടുന്നുണ്ട്. അതാണ് നായി എന്ന് പറഞ്ഞാൽ. ഒരു ഡയലോഗില്ലേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു എവിടെയും കണ്ടു കഴിഞ്ഞാൽ വാലാട്ടുന്ന ഒരു നായെങ്കിലും ഉണ്ടാവും. അങ്ങനെ എന്തോ ഡയലോഗ് ഉണ്ട്, എനിക്കറിയില്ല. അങ്ങനെ എന്തെല്ലോ പറയുന്ന കേൾക്കാം, എന്തോ ഡയലോഗുണ്ട്. സംഭവം ഉള്ളത് തന്നെയാണ്. എൻ്റെ ഒരു ഇതാണ്, നിങ്ങൾക്കറിയാം. ചില എൻ്റെ വീട്ടിലെ പൂച്ചയില്ലേ മൈൻഡാക്കൂല, വിളിച്ചാൽ വരുവെല്ലാം ചെയ്യും സം ടൈം, എപ്പെങ്കിലും പൂച്ചക്ക് തോന്നണം. പക്ഷെ നായ അങ്ങനെയല്ല. ഈ നായെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയം നമ്മളെവിടെയെങ്കിലും പുറത്ത് പോയി വന്നു കഴിഞ്ഞാലില്ലേ നമ്മളെ ശബ്ദം കേട്ടാൽ തന്നെ ഓടി വരും, എല്ലാ ദിവസവും വരും. പക്ഷെ പൂച്ചക്ക് അങ്ങനെയല്ല, മൂഡ് വേണം. എൻ്റെ പൂച്ച അങ്ങനെയാണ്, നിങ്ങളെ പൂച്ച എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചില സമയം എൻ്റെ പൂച്ച ഞാൻ പുറത്ത് പോയി വരുമ്പോൾ ചില സമയം എൻ്റെ ശബ്ദം കേട്ടാൽ ഓടി വരും, ചില സമയം വരുമൊന്നുമില്ല. നായ ആണെങ്കിലില്ലേ ഓടി വരും, അത്രയ്ക്ക് സ്നേഹമുണ്ടോ നായ്ക്ക്, വേറെ തന്നെ ഒരിതാ. അപ്പം അപ്പോൾ ഇതാണ് വീഡിയോ. സംഭവം കണ്ടപ്പോൾ വേറെ തന്നെ എനിക്കൊരു ഫീലായി. സംഭവം അത്രക്കും നായിൻ്റെ ഒരു ഇത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.